ഓ, തലകറക്കമുണ്ട്. ചെടിയൊന്നും ഒക്കെ അങ്ങ് ഉണങ്ങി ചേച്ചി, അങ്ങ് ഒരുമാതിരിയായി.
എന്നെ നിനക്ക് വയ്യല്ലേ? ഒരുമാതിരി മുഖമൊക്കെ വല്ലാതിരിക്കുന്നല്ലേ? എന്റെ വീട്ടുകാരൊക്കെ വരുന്ന കാറില്ല, കാറൊക്കെ വരുന്നുണ്ടല്ലേ?
ഓ, ഇന്നലെ ആങ്ങള ഉണ്ടല്ലോ, എന്റെ ആങ്ങളയുടെ കാറില്, ആങ്ങളിപ്പൊ ഗൾഫിൽ നിന്ന് വന്നു, അവൻ കാർ എടുത്തായിരുന്നു. അപ്പൊ അവനാണെങ്കി ഇല്ലാത്തപ്പല്ലേ ഞാൻ ഇറങ്ങി വന്നതും. അവൻ ഇന്നലെ കൊറേ വന്ന് സാധനങ്ങളൊക്കെ വീട്ടിൽ ഇഷ്ടം പോലെ
അല്ല, തിന്നാനെ കൊണ്ട് തന്നാ വല്ലതൊക്കെ വന്നിട്ട്?
ഓ, കൊറേ കൊണ്ടുവന്നു, ബദാമും അതും ഇതൊക്കെ കൊണ്ടുവന്നു. എനിക്കതൊന്നും ചേച്ചിക്ക് പിന്നെ ഞാൻ ചേച്ചിയുടെ കാര്യം ഓർത്തില്ല. ഞാൻ അപ്പുറത്തെ വീട്ടിലെ കൊച്ചിന് എടുത്തു കൊടുത്തു ചേച്ചി. പിന്നെ ഒരു തീരുമ്പോ ഞാൻ ഇവിടുന്ന് പോണ് കേട്ടോ.
ആ, എന്ത് പോണ എന്ത്?
അത് എന്റെ അമ്മയ്ക്ക് ഒരേ അമ്മ ഭയങ്കര കരച്ചില്ല. അമ്മയ്ക്കും ആങ്ങളയ്ക്കും ഞാൻ അങ്ങ് പോയി അവിടെ.
നീ അവിടെ നിന്ന് അവനെ പ്രേമിച്ചു വന്നപ്പോ ഒരു തുള്ളി ഒരു സ്വർണ്ണം ഔട്ടൊന്നും തരാ. ഈ കണ്ട അയൽക്കാരല്ലേ ഉള്ളായിരുന്നു നിന്നെ പിടിച്ചു നിർത്താ. ഇപ്പൊ നിന്റെ വീട്ടുകാരെ കണ്ടപ്പം നിനക്ക് ഇവിടെ ഒരു കൊള്ളത്തില്ലേ? നാട് കൊള്ളില്ലേ?
ചേച്ചി, എന്റെ അമ്മേനെ അങ്ങനെ ആവശ്യമില്ലാത്തവരെ നിങ്ങളെ ഞാൻ വല്ലതും
ഇപ്പൊ നീ ഒരു പുതുമക്കാറിയാ? നീ എവിടത്തെ ഭൂമക്കാറി?
ഓ, ഈ ഏരിയയെ കുറിച്ച്
ആ ഏരിയ നല്ല സൂപ്പർ ഏരിയ തന്നെ.
നുണ പിടിച്ച ആൾക്കാരാണ്
നുണ പിടിച്ച ഇത്ര നേരം നിനക്ക് ഒരു വർഷം എല്ലാരും കൊള്ളായിരുന്നാ?
വെറും നുണച്ചി ആൾക്കാരെ ഏരിയയിൽ ഞാൻ കിടന്നിട്ട് യ്യോ, എന്റെ അയ്യോ, എനിക്ക്
തന്നെ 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 തന്നെ. ഓ, ഈ പിന്നെ പെണ്ണെന്റെ അടുത്ത് പറഞ്ഞു ഭയങ്കര പൊങ്ങച്ചക്കാറിയാണ് ഇവളെന്ന്. ഇപ്പൊ അല്ലേ എനിക്ക് മനസ്സിലായത്. ഇനി ആ, ഒരു വർഷം മതി മതി.
ഒരു വർഷം നിങ്ങൾക്ക് ഇപ്പൊ എനിക്ക് മനസ്സിലായി നിങ്ങൾക്ക് എന്റെ വീട്ടുകാരായിട്ട് ഞാൻ ഒന്നിക്കുന്നതിന്റെ
ഓ തന്നെ, ഒന്നത്തിന് നീയൊക്കെ പൊങ്ങനെ അറിയില്ല. പോയി നീയൊക്കെ, നീ ഇങ്ങോട്ട് വരണ്ട, ഓടിപ്പോ.
നിങ്ങൾക്ക് എന്റെ വീട്ടുകാർ കവർ തരാത്തതിന്റെ
ഓ, കവർ കവർ നല്ലൊരു മേടിച്ചില്ല. നീ എച്ചികളല്ലേ, ആർക്കെങ്കിലും കൊടുക്കുമല്ലോ.
ഇല്ല, നിങ്ങൾക്ക് തരാൻ എന്റെ
ഓ, വേണ്ട, നിന്റെ ഒന്നും വേണ്ട, പോ.